Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തെ ശ്രദ്ധേയമായ സാന്നിധ്യമാണ് ദിവ്യ എസ് മേനോൻ. ബാംഗ്ലൂർ ഡേയ്സിലെ തുടക്കം മാംഗല്യം, തട്ടത്തിൻ മറയത്തിലെ അനുരാഗം, ചാർലിയിലെ പുതുമഴയായി, കലിയിലെ വാർത്തിങ്കളെ, ഗീതാഗോവിന്ദത്തിലെ ഇൻകേം ഇൻകേം എന്നു തുടങ്ങി ഒട്ടനവധി ഗാനങ്ങൾ ആസ്വാദ മനസ്സുകളിൽ ഇടം നേടിയവയാണ്. സ്റ്റേജ് ഷോകളിലും ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തും സജീവമായ ദിവ്യ എസ് മേനോൻ തന്റെ കലാജീവിതത്തിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു.
ഞാൻ ശരിക്കും പറഞ്ഞാൽ പാട്ട് പഠിക്കാൻ തുടങ്ങിയത് ഒരു 7th standard തൊട്ടാണ് പ്രോപ്പറായിട്ട് ക്ലാസിക്കൽ ട്രെയിനിങ് എടുക്കാൻ തുടങ്ങി. ആ സമയത്ത് ഞാൻ ചെന്നൈയിലായിരുന്നു. അതുവരെ ഞാൻ ഡാൻസാണ് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പാട്ട് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ പാട്ടിനോട് പഠിച്ചു തുടങ്ങിയപ്പോൾ അതിനോട് കുറച്ചുകൂടി ഇഷ്ടം വന്നു തുടങ്ങി. അങ്ങനെ കുറച്ചുകൂടി സിനിമാ പാട്ടുകളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അത് പാടാൻ ട്രൈ ചെയ്ത് തുടങ്ങി. പിന്നെ ഈ പറഞ്ഞ മാതിരി അച്ഛൻ ഗവൺമെൻറ് എംപ്ലോയി ആയതുകൊണ്ട് നമ്മളിങ്ങനെ എല്ലാം 3 കൊല്ലം കൂടുമ്പോൾ സ്ഥലം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഡാൻസ് എനിക്കങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റാണ്ടായി. പാട്ട് കുറച്ചുകൂടി ഈസി ആയിരുന്നു നമുക്ക് ടീച്ചേഴ്സിനെ കിട്ടാനും പഠിക്കാനും ഒക്കെ. പിന്നെ അമ്മ നന്നായി പാടും. അപ്പം അമ്മയുണ്ടായിരുന്നു ഗൈഡ് ചെയ്യാൻ നമ്മൾ പാട്ട് പഠിക്കുമ്പോൾ. അങ്ങനെ പാട്ട് കണ്ടിന്യൂ ചെയ്തു. അതിനോട് ഭയങ്കര ഒരു ഇഷ്ടം വന്നു തുടങ്ങി. പിന്നെ കോളേജൊക്കെ ആയപ്പോഴാണ് ചെറുതായിട്ട് ഇങ്ങനെ ഓരോ ഷോസൊക്കെ ചെയ്യാനുള്ള TV shows മാതിരിയുള്ള ഓപ്പർച്യൂണിറ്റീസ് വന്നു തുടങ്ങി. ആദ്യം ഒരു ചെറിയൊരു ഷോ ചെയ്തു. നമ്മുടെ തൃശ്ശൂരാണ് എന്റെ സ്ഥലം. തൃശ്ശൂർ ACVയിൽ ഞാനൊരു പാട്ടിന്റെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു കുട്ടി ഒരു ഫോൺ ഇൻ പ്രോഗ്രാം അങ്ങനെ ചെയ്തു തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴേക്കും PG പഠിക്കാൻ വേണ്ടി കൊച്ചിയിൽ വന്നു. പഠിക്കാൻ വന്ന സമയത്താണ് കൈരളി വീല് പാട്ടിന്റെതായിട്ടുള്ളൊരു ഷോ ഒരു ഓഡിഷന് വേണ്ടി പോയി. അപ്പോൾ അവർ ആങ്കറിങ് കൂടിയും ചെയ്യുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ ഷോ ഞാനൊരു 4 ഇയേഴ്സോളം ചെയ്തു. അപ്പോൾ അത് ഒരു കോമ്പറ്റീഷൻ പോലെയല്ല, ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു പാട്ടുകാർക്ക് പാടാൻ വേണ്ടിയിട്ടുള്ള. അന്ന് കുറേ ശരിക്കും പറഞ്ഞാൽ മലയാളം പാട്ടുകൾ ഞാൻ കൂടുതലും പഠിക്കണതും പാടുന്നതും ആ സമയത്താണ്. അതുവരെ ഈ പറഞ്ഞ മാതിരി പല സ്ഥലങ്ങളിൽ പഠിച്ചിട്ടുള്ളതുകൊണ്ട് തമിഴും ഹിന്ദിയൊക്കെയാണ് കൂടുതലും കേട്ടിരുന്നതും, പിന്നെ ഇംഗ്ലീഷും. മലയാളം കുറച്ച് അമ്മ വെക്കുന്ന കുറച്ച് പാട്ടുകൾ കേൾക്കും എന്നല്ലാതെ ഞാനായിട്ട് പോയി മലയാളം പാട്ടുകൾ കേൾക്കലും പഠിക്കലും ഒന്നും ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഈ ഷോ ചെയ്തപ്പോൾ ഞാൻ കുറേ മലയാളം പാട്ടുകൾ പഠിച്ചു, കുറേ കേട്ടു. അതിനെക്കുറിച്ചുള്ള നോളജും കൂടിയത് അപ്പോഴാണ്. ആ സമയത്ത് തന്നെയാണ് എനിക്ക് മൂവിയിൽ പാടാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. എന്റെ ഈ TV show കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഷാൻ റഹ്മാൻ ആദ്യം നമ്മുടെ കോഫി ടൈം സീറോ എന്ന് പറഞ്ഞ വിനീത് ശ്രീനിവാസൻ ഷാൻ റഹ്മാൻ ആൽബത്തിൽ പാടാൻ വേണ്ടി വിളിക്കുന്നത്. അങ്ങനെ അവരുമായിട്ട് അസോസിയേഷൻ തുടങ്ങി. പിന്നെ അവരുടെ കുറച്ച് പടങ്ങളിലൊക്കെ ഇങ്ങനെ പാടാനുള്ള അവസരങ്ങളൊക്കെ കിട്ടി. അങ്ങനെയാണ് എന്റെ സിനിമ ജീവിതം തുടങ്ങുന്നത്.
ഇറങ്ങി കാലങ്ങളായെങ്കിലും ഇപ്പോഴും എല്ലാ കല്യാണ വീട്ടിലും അല്ലെങ്കിൽ എവിടെ പോയാലും പാടിക്കുന്ന ഒരു പാട്ടായിരിക്കും. അപ്പം തുടക്കം മാംഗല്യത്തിന്റെ ഓർമ്മകളും ഇപ്പോഴും അതിങ്ങനെ ഫ്രഷായി നിൽക്കുന്നുണ്ടല്ലോ.
അത് ശരിക്കും പറഞ്ഞ ഒരു എവർഗ്രീൻ സോങ് മാതിരിയാണ്. ഇപ്പോൾ എവിടെ പോയാലും ലൈക്ക് ഞാൻ ചിലപ്പോൾ വിചാരിക്കും ഇനി അടുത്ത കൊല്ലം തൊട്ട് ചിലപ്പോൾ പാടേണ്ടി വരില്ലായിരിക്കും എന്ന് കരുതി. പക്ഷേ ഏത് സ്റ്റേജിൽ പോയാലും അവർ ഫസ്റ്റ് റിക്വസ്റ്റ് ചെയ്യുന്നത് ഇത് പാടിയിട്ട് പോയാൽ മതി എന്നുള്ളൊരു രീതിയാണ്. അതൊരു ഭയങ്കര സ്പെഷ്യൽ സോങ് ആണ്. അത് പാടുന്ന സമയത്ത് അതിങ്ങനെ ഒരു ഹിറ്റ് സോങ് ആവും, ഇത്രയും റീച്ച് ആവും എന്നുള്ള ഒരു പ്രതീക്ഷയിലല്ല അത് പാടുന്നത് തന്നെ. പക്ഷെ അത് ഭയങ്കര ആക്സെപ്റ്റൻസ് കിട്ടി. എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു സോങ് ആണ്. അത് എനിക്കും പേഴ്സണലി കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു, നമ്മളെല്ലാവരും സ്ഥിരം കാണുന്ന ആ ഒരു കസിൻസ്, നമ്മളെല്ലാവരും ആ ഒരു ഫേസിൽ കൂടെ കടന്നു പോയിട്ടുണ്ടാവും. ഭയങ്കര റിലേറ്റബിൾ ആണ് ആ ഹോൾ മൂവിയും ആ ക്യാരക്ടേഴ്സും ആ ഒരു സിറ്റുവേഷനും സോങ്ങും എല്ലാം കൂടി നമുക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് തോന്നുന്നത് ഇപ്പോഴും ആൾക്കാരുടെ ഉള്ളിൽ അത് ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നത്. സോ അതാണ് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ഫോർ that song. പിന്നെ അതൊരു ഫൺ സോങ് ആണ്, ഭയങ്കര എനർജറ്റിക് ആണ്. ആ ഒരു എനർജി ആണ് നമുക്ക് കിട്ടുന്നത് അത് പാടുമ്പോൾ. ആൾക്കാർക്കും അത് ഫീൽ ചെയ്യണോണ്ടാണ് അത് അങ്ങനെ അത്രയും അലൈവായിട്ട് ഇരിക്കുന്നത്. അതിന്റെ റെക്കോർഡിങ് എക്സ്പീരിയൻസ് ഭയങ്കര രസമായിരുന്നു. അതൊരു എക്സ്പെരിമെന്റലായിട്ട് പാടിയതാണ്. പെട്ടെന്ന് അതിന്റെ റെക്കോർഡിങ് കഴിഞ്ഞു. നമ്മളെല്ലാവരും അടുപ്പിച്ചടുപ്പിച്ചാണ് പാടി. ആദ്യം വിജയ് ചേട്ടൻ വന്ന് പാടിയിട്ട് പോയി, പിന്നെ സച്ചിൻ വന്ന് പാടി, പിന്നെയാണ് ഞാൻ പാടിയത്. അത് കഴിഞ്ഞ് അത് പാടി കഴിഞ്ഞപ്പോൾ അതിന്റെ വിഷ്വൽസ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വിഷ്വൽസ് ഒക്കെ കാണിച്ചു തന്നു. ഭയങ്കര രസമായിട്ട് തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ പാടിയൊരു പാട്ടിന്റെ ലൈക്ക് മൂവി കാണുന്നതിന് മുമ്പ് അതിന്റെ വിഷ്വൽ ബിറ്റ്സ് ഞാൻ കാണുന്നത്. So that felt very special. ആദ്യമായിട്ട് ചില എക്സ്പീരിയൻസസ് ഉണ്ടാവുമല്ലോ നമുക്ക് മ്യൂസിക്കിൽ. So this was the first song ഞാൻ കുറച്ച് വിഷ്വൽ ബിറ്റ്സ് കണ്ട് ഇങ്ങനെയായിരിക്കും ഈ പാട്ട് ഉണ്ടാവുക എന്ന് പറഞ്ഞ്. ആൻഡ് അത് ഈ പറഞ്ഞ മാതിരി ഭയങ്കര റീച്ചുമായി. സോ ഇൻ മെനി വേസ് ഈ ഒരു സോങ് ഭയങ്കര സ്പെഷ്യലാണ്. ഇതാണ് കുറച്ചും കൂടി എനിക്ക് ഐഡൻറ്റിറ്റിയും ആസ് എ സിംഗർ ഇൻഡസ്ട്രിയിൽ കിട്ടിയത്. ഈവൻ ദോ ചെറിയൊരു ബിറ്റേ ഉള്ളൂ അതിൽ, പക്ഷെ അത് കുറേ പേര് ഇപ്പോഴും പറയുന്നത് തുടക്കം മാംഗല്യം പാടിയ ആള് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും ആൾക്കാർ എന്നെ അറിയുന്നത്. So special in many ways. അപ്പം അതിനൊരു രണ്ടു വരി പാടാം.
കണ്ണാൽ എൻ കണ്ണാൽ ഞാൻ കള്ളത്താക്കോൽ തീർക്കും, വെള്ളിൽ പക്ഷിക്കൊപ്പം മേലെ വിണ്ണിൽ പാറും ഞാനും. കുറുമ്പ് കട്ടുറുമ്പ് കൂട്ടം നുഴഞ്ഞു കേറാതടച്ചു കെട്ടി എനിക്കവൻ ഒരുക്കി നൽകും ഒരു സ്വർഗം. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനേന.
என் தோழா, நான் ஆகாயத்தின் மேலே பறந்து கொண்டே தேன் குடிப்பேன் தேன் சிட்டு போலே.
நினைக்கிற வாழ்க்கையெல்லாம் நினைப்பது போல் இருப்பதில்லை. சில அடகு வைத்தால் பறவையின் வாழ்வில் சுகமில்லை.
அணைப்பதும் அடங்கி நின்று தவிப்பதும் ஓர் மயக்கம் தானே, நினைத்ததும் இனிப்பதென்ன ஒரு சொர்க்கம்.
தொடக்கம் மாங்கல்யம் தந்து நானேனா பின்பு ஜீவிதம்.
റെക്കോർഡിങ്ങും ലൈവും ഇങ്ങനെ ജഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ലൈവ് ചെയ്യുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ്, അത് രണ്ടും രണ്ടാണ്. അപ്പം ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റുമോ? എന്താണ് ഇഷ്ടം, എന്താണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത്?
രണ്ടും തമ്മിൽ ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ അത് കുറച്ച് ഡിഫിക്കൾട്ടാണ്. നമുക്ക് ഇഷ്ടമുള്ള രണ്ട് സാധനത്തിൽ നിന്ന് ഒരെണ്ണം ചൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ വരുന്നൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. രണ്ടിനും രണ്ട് ടൈപ്പ് സന്തോഷമാണ്. ഒന്നൊരു ക്ലോസ്ഡ് സ്പേസ് ആണ്, പിന്നെ അതൊരു ചാലഞ്ച് പോലെയാണ്. അതായത് നമുക്കൊരു പ്ലെയിൻ ക്യാൻവാസ് തന്നിട്ട് അവരപ്പോൾ ഒരു അസൈൻമെൻറ്റ് തരികയാണ്, ഒരു തീം തന്ന് നിങ്ങൾ വരയ്ക്കൂ എന്ന് പറയുന്ന പോലെയുള്ളൊരു സാധനമാണ്. നമുക്ക് ഫ്രഷായിട്ടൊരു കോമ്പോസിഷൻ തരികയാണ്. അപ്പോൾ അതിനെ എങ്ങനെ ഒരു കോമ്പോസിഷന് 100% ജസ്റ്റിസ് കൊടുത്ത് നമ്മൾ പാടുക, ആ കറക്റ്റ് ഇമോഷൻസ് ഡെലിവർ ചെയ്യുക. പിന്നെ അത് എങ്ങനത്തെ പാട്ടായിരിക്കും എന്ന് പോലും നമുക്ക് അറിയണ്ടാവില്ല. വെരി റെയർ സെനേറിയോസിൽ മാത്രമേ നേരത്തെയൊക്കെ നമുക്ക് പാട്ട് അയച്ചു തരുള്ളൂ. പക്ഷെ എനിക്ക് ഈ പറഞ്ഞൊരു ചാലഞ്ച് ഇഷ്ടമാണ്. എന്തായിരിക്കും എന്ന് അറിയാതെ ഒരു ബ്ലാങ്ക് പേജായിട്ടാണ് ഞാൻ എപ്പോഴും പോവുക. അങ്ങനെ നമ്മൾ ബ്ലാങ്ക് ആയിട്ട് പോകുമ്പോഴാണ് നമുക്ക് അവർ പറയുന്നത് ഫുൾ അങ്ങോട്ട് അബ്സോർബ് ചെയ്യാൻ പറ്റുക. ഒരു പ്രിപ്പറേഷൻസ് കൊടുക്കാറില്ല റെക്കോർഡിങ്ങിന് പോകുമ്പോൾ. And it's a fun fun session. നമ്മളൊരു പുതിയൊരു സാധനം പാടുന്നു, അതിന്റെ ഒരു ഔട്ട്പുട്ട് കേൾക്കുമ്പോൾ വരുന്നൊരു സന്തോഷം, ഒരു പ്രത്യേക ഒരു അഡ്രിനൽ റഷാണ് ആ ഒരു സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം അതിന്റെ എഫക്റ്റ് കുറേ നാൾ നിൽക്കും. പാട്ടിന്റെ ഒരു, നമ്മൾ പറയില്ലേ, ആ ഒരു സന്തോഷം, ആ ഞാൻ ഇങ്ങനൊരു സാധനം പാടി എന്നുള്ളതിന്റെ കുറേ ദിവസം അതിന്റെ എഫക്റ്റ് ഉണ്ടാവും. ഇറങ്ങുന്നവരെ ഉണ്ടാവും. ചിലപ്പോൾ ഇറങ്ങാൻ കുറച്ച് സമയമൊക്കെ എടുക്കും. അപ്പോൾ ഇറങ്ങുമ്പോൾ എഗെയിൻ ആ നമുക്ക് അന്നുണ്ടായ എക്സ്പീരിയൻസസും അന്ന് ചിലപ്പോൾ കുറേ പുതിയ കാര്യങ്ങളും ഒക്കെ പഠിക്കും. ഓരോ കമ്പോസിഷനിലും എന്തെങ്കിലും നമുക്ക് പഠിക്കാനുണ്ടാവും, എന്തെങ്കിലും ഒരു പുതിയൊരു സാധനം നമ്മൾ പഠിക്കും. അപ്പം അതൊക്കെ ഒന്ന് ഓർമ്മ വരും. അതൊരു ഡിഫറെൻറ്റ് ഫീലാണ്. പക്ഷെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമുക്ക് വെരി സ്പോണ്ടേനിയസ് റെസ്പോൺസാണ് കിട്ടുക. അതെന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു എനർജിയാണ് നമുക്ക് കിട്ടുക. ആ സമയത്ത് ക്രൗഡിൽ നിന്ന് കിട്ടുന്നൊരു എനർജി നമ്മളിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യും. നമ്മൾ പാടുമ്പോൾ അവർക്ക് നമ്മുടെ എനർജീസ് അങ്ങോട്ട് പോകും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു 10 വയസ്സ് കുറയ്ക്കും. ഓരോ സ്റ്റേജ് ചെയ്യുന്തോറും നമ്മളിങ്ങനെ ചെറുപ്പമായിക്കൊണ്ടേയിരിക്കും. Because crowd നമുക്ക് തരുന്ന ആ ഒരു എനർജിയാണ്. രണ്ടും രണ്ടാണ്, രണ്ട് ഡിഫറെൻറ്റ് ലെവൽസ് ഓഫ് സാറ്റിസ്ഫാക്ഷൻ ആണ്. സോ ചൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടാണ് എനിക്ക്. രണ്ടും എൻജോയ് ചെയ്യാറുണ്ട്. രണ്ടും വേണം ഫോർ എൻ ആർട്ടിസ്റ്റ്. രണ്ടും ഉണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫഷണൽ ടേംസിൽ അത് ഒരു കംപ്ലീറ്റ് സർക്കിളാവും രണ്ടും കിട്ടുമ്പോൾ.
ഞാനോ രാവോ ഇരുളു നീന്തി വന്നു, ആരും കാണാതകലെ കാത്തു നിന്നു. ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ നിന്നും ചാരേ നിന്നെ കൺപാർക്കുവാൻ കണ്ണനേ കരിമുകിലംബരനേ, മധുരാമൃത മുരളീരവ മഴയുടെ അണയു നീ കണ്ണനേ കരിമുകിലംബരനേ, മധുരാമൃത മുരളീധര നീലാംബുജ നയനനേ.
ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് പാട്ട് കേൾക്കുന്ന ഒരാളാണോ? അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയതൊരു എടുത്ത് പഠിക്കണം എന്ന് വിചാരിക്കുന്നതാണോ? അല്ലെങ്കിൽ കേട്ടോണ്ടിരിക്കുകയാണോ ചെയ്യാ?
ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം കേൾക്കാനാണ്. അധികവും നമുക്ക് എപ്പോഴും നമ്മൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇൻട്രപ്ഷൻസ് വരും. അപ്പം ഞാനിങ്ങനെ പീസ്ഫുള്ളി പാട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ആരും ഇൻട്രപ്റ്റ് ചെയ്യാൻ പാടില്ല. ഫുൾ കോൺസെൻട്രേഷൻ അപ്പോഴാണ് നമുക്ക് ആ ഒരു പാട്ടിന് വേണ്ടി കൊടുക്കാൻ പറ്റുക. അതിൽ ഈ ചെറിയ ചെറിയ കുറേ ന്യൂവൻസസ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ ശ്രദ്ധിക്കാൻ പറ്റണമെങ്കിൽ വേറെ ആരും ഇൻട്രപ്റ്റ് ചെയ്യരുത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ലിസൺ ചെയ്യാനാണ് ഇഷ്ടം. നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറേ പാട്ടുകൾ, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം കേൾക്കാത്ത ജോണേഴ്സിലേക്കൊക്കെ ഒന്ന് പോയി ചെയ്യുക. പിന്നെ പാട്ട് പഠിക്കാനും നോക്കാൻ. ഈ പറഞ്ഞ മാതിരി എഗൈൻ നമുക്ക് ആ ഫുൾ ഫോക്കസും കോൺസെൻട്രേഷൻ വേണം ഒരു സാധനം പഠിക്കുമ്പോൾ. നമ്മൾ കുറേ നാളായിട്ട് ചാലഞ്ചിങ് ആയിട്ട് തോന്നിയിട്ടുള്ള കുറച്ച് പാട്ടുകളൊക്കെ അപ്പം ഇരുന്ന് പഠിക്കും. പിന്നെ ഈ പറഞ്ഞ കുറച്ച് വീട്ടിലൊക്കെ ഇരുന്ന് റെക്കോർഡിംഗ് ഒക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ചെയ്യും. നമ്മൾ ട്രൈ ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് പേടിയുള്ള ചില ഏരിയാസ് ഉണ്ടാവും, അതൊക്കെ ഒന്ന് പാടി നോക്കുക. Testing your boundaries, നമ്മുടെ ലിമിറ്റ്സ് എന്താണ് എന്നറിയാം, ഏതൊക്കെ റേഞ്ച് വരെ നമുക്ക് പോകാൻ പറ്റും, എന്തൊക്കെ ഇൻട്രിക്കേഷൻസ് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ എക്സ്പെരിമെന്റൽ സാധനങ്ങളൊക്കെ അപ്പോഴാണ് ചെയ്യുക.
വാർത്തിങ്കളേ നിൻചാരേ നീലാംബലായി ഞാൻ വന്നേ, തന്നെത്താനെ നിന്നിൽ ചേരും പുഞ്ചിരിത്തു വെണ്ണിലാവോ, അഴകേ ഇനി നിൻ ചിരികൾ പൊഴിയൂ പതിയേ, അരികേ ഇവൾ നിൻ തണലായി നിഴലായി കഴിയേ. മാറിക്കാറേ നീ വന്നിടല്ലേ ഇന്നു വാനിന്മേലേ, തിങ്കൾ ചാരേ മെല്ലെ വന്നു മേഘച്ചില്ലെറിഞ്ഞതാരേ.
കനവേ നിൻ കണ്ണിൽ തൂവും ചിരിയാൽ പുൽകിടും നേരം നിലവിൽ ഇന്നോരോ രാവും പകലിൻ പൂവായി മാറിയിടും പ്രിയനേ, നിറയോ നീ എന്നുള്ളിൽ അകലെ മറയല്ലേ എൻ സന്ധ്യേ.
ഒരു ആർട്ടിസ്റ്റ് ആയതിൽ അതൊരു നല്ല ചോയ്സ് ആയിരുന്നു എന്നുള്ളത് തോന്നിയ പോയിന്റ് ഉണ്ടാവുമല്ലോ. അപ്പം അതിനെപ്പറ്റി എന്താണ്? കോവിഡ് ടൈം ആണെങ്കിലും അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുന്നതാണെങ്കിലും.
ആസ് ബീയിങ് എൻ ആർട്ടിസ്റ്റ് നമുക്ക് കുറേ പ്ലസ് പോയിന്റ്സ് ഉണ്ട്. അതായത് ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ലോൺലിനെസ് പോവും. നമുക്ക് ആരൊക്കെയോ കൂടെയുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് വരുത്തും. പിന്നെ ആ സമയത്ത് നമ്മൾ കുറേ ഡയമെൻഷൻസ് എക്സ്പ്ലോർ ചെയ്യും നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത്. പിന്നെ കോവിഡ് ടൈമിൽ എന്താണെന്ന് വെച്ചാൽ ആ സമയത്താണ് ഞാൻ പുതിയ, അതായത് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാത്തൊരു സൈഡ്, അതായത് ഈ പാട്ടിന്റെ കുറച്ചും കൂടിയും ടെക്നിക്കൽ സൈഡ് കുറച്ചും കൂടിയും പഠിക്കാൻ ശ്രമിച്ചു. അതുവരെ അങ്ങനെ ഒരു ഡയമെൻഷനിൽ ഞാൻ ചിന്തിച്ചേ ഇല്ല. ജസ്റ്റ് പോയി റെക്കോർഡിങ് അറ്റൻഡ് ചെയ്യുന്നു, പിന്നെ പെർഫോമൻസസ് ഒക്കെ ചെയ്യുന്നു. കോവിഡ് ടൈം ആയപ്പോൾ അതൊന്നുമില്ല, നമ്മളെല്ലാവരും വീട്ടിന്റെ അകത്ത് തന്നെ പെട്ടുപോയി. അപ്പോൾ ഒരു പുതിയ പഠിക്കാൻ ലൈക്ക് പ്രോഗ്രാമിങ്ങിന്റെ ഒരു ചെറിയൊരു കോഴ്സ് ചെയ്തു ഓൺലൈനായിട്ട്. ആ സമയപ്പോഴേക്കും എല്ലാം വന്ന് തുടങ്ങിയല്ലോ. ഇങ്ങനെ വലിയ കാര്യമായിട്ട് പ്രോഗ്രാമിംഗ് ഒന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. ഞാൻ റെക്കോർഡിംഗ് സൈഡിൽ മാത്രം കുറച്ചുകൂടിയും ഫോക്കസ് ചെയ്ത് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ കുറച്ച് എക്യുപ്ഡായി. നമ്മുടെ ആ ഒരു കൾച്ചറിൽ ഒരു ചെറിയ ഷിഫ്റ്റ് വന്നു. നമ്മൾ കുറേ പാട്ടുകാർ അങ്ങനെ ആ ഒരു സമയത്ത് അതൊക്കെ പഠിച്ച് എക്യുപ്ഡായി. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ റെക്കോർഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു ടെക്നിക്കൽ സൈഡ് കുറച്ചും കൂടിയും പഠിച്ചെടുത്തു. പിന്നെ അത് ഇതൊന്നും അല്ലാതെ നമ്മളൊരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആഡഡ് അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ കുറേ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും നമ്മുടെ പാട്ടിന് വേണ്ടിയിട്ട്. നമുക്കൊരു ജോബ് ചെയ്യുകയാണെന്ന് തോന്നില്ല, നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതൊരു ജോബ് എന്നുള്ള മെക്കാനിക്കൽ ആവുന്നില്ല. Every moment you are enjoying it. നമുക്കൊരു പ്ലഷർ കിട്ടുകയാണ് അത്. ഒരു സ്റ്റേജ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു റെക്കോർഡിങ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ വേറെ ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷനാണ്. ബാക്കി എല്ലാവരും ഈ കുറേ കഴിയുമ്പോൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന എല്ലാവരും എന്തെങ്കിലും ഒരു ആർട്ട് ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കും. അപ്പോൾ അവരിങ്ങനെ കുറേ കൾച്ചറൽ ഇവന്റ്സ് വെക്കും, അവർക്ക് തന്നെ പാടാനും അവർക്ക് തന്നെ ഡാൻസ് ചെയ്യാനും പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇവന്റ്സ് ക്രിയേറ്റ് ചെയ്യാണ്. But we are having that event almost every day പോലെയാണ് നമുക്കത്. സോ ഫോർ എൻ ആർട്ടിസ്റ്റ് അതായിരിക്കും ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ഓൺ എ ഡെയിലി ബേസിസ് ചെയ്യുന്നു. സോ നമ്മൾ സ്ട്രെസ്ഡ് ഔട്ട് ആവില്ല. എല്ലാവരും ജോലി ചെയ്ത് സ്ട്രെസ് ആവണമെന്നല്ല പറയാനേ. For an artist I think നമുക്ക് ജോലി ആ ചെയ്യുന്നത് കാരണം ഒരിക്കലും സ്ട്രെസ് വരില്ല. ഏറ്റവും വലിയ സ്ട്രെസ് ബസ്റ്റർ നമ്മുടെ ഈ ജോലി തന്നെയാണ്. Because നമ്മൾ ആർട്ടിൽ നിൽക്കുന്നതുകൊണ്ടാണ് അത്. Every artist is enjoying that. അതുകൊണ്ടായിരിക്കും നമ്മൾ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് അതിൽ നിൽക്കണം. ഒരിക്കൽ ഈ ഒരു ആർട്ട് ഫോമിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആർക്കും റെഗുലർ ജോബ് ചെയ്യാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. We will not go for that. ഈ പറയുന്ന ഒരു സന്തോഷവും സാറ്റിസ്ഫാക്ഷനും വേറെ ഒന്നിനും നമുക്ക് കിട്ടില്ല. പിന്നെ മ്യൂസിക് കാരണം നമുക്ക് കുറേ ബോണ്ട്സ് കിട്ടും. നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറേ ആൾക്കാർ നമ്മുടെ ലൈഫിലേക്ക് കയറി വരും. അത് ഈ മ്യൂസിക് കൊണ്ട് മാത്രം കണക്ട് ആവുന്നതായിരിക്കും. ജോബിൽ അങ്ങനെ ഒരു സാധനം കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല, because ഞാൻ ഇതുവരെ അത് ട്രൈ ചെയ്തിട്ടില്ല. പക്ഷെ ആസ് എൻ ആർട്ടിസ്റ്റ് നമ്മൾ കുറേ ആൾക്കാരെ കാണുന്നു, കുറേ ഡിഫറെൻറ്റ് ആർട്ട് ഫോമിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമ്മൾ പാട്ട് മാത്രമല്ല, അല്ലാത്ത ആർട്ട് ഫോമിൽ നിന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കും. So it's a learning process ശരിക്കും പറഞ്ഞാൽ. അത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് നമുക്കൊരു പ്ലസ് പോയിന്റ് ഉണ്ട്.
കുറേ ചെറുപ്പം തൊട്ടേ ട്രാവൽ ചെയ്തിട്ടുണ്ട് പാരൻസിന്റെ ജോലിയൊക്കെ ആയിട്ട്. അപ്പം ആകാശവാണി പല ലാംഗ്വേജിൽ പല പാട്ടുകൾ, പല പ്രോഗ്രാംസ് കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഒരു ആകാശവാണി ഓർമ്മ പങ്കുവെക്കണമെങ്കിൽ എന്തായിരിക്കും?
പാട്ട് തന്നെയാണ്. അതായത് കൂടുതലും ഹിന്ദി പാട്ടുകളും തമിഴൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. മലയാളം കേട്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിച്ച എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എല്ലാ പാട്ടുകളൊന്നും നമ്മൾ കോൺസെൻട്രേഷൻ കൊടുക്കില്ലല്ലോ. പക്ഷെ അന്ന് കേട്ടൊരു മലയാളം പാട്ട് അന്നേ ഭയങ്കരമായിട്ട് സ്പർശിച്ചിട്ടുണ്ട്. അതാണ് ആദ്യം ഞാൻ പഠിക്കാനും ശ്രമിച്ചത്. മലയാളം പാട്ടുകൾ പാടണം എന്നുള്ളൊരു ഇത് വന്നപ്പോൾ ഞാനായിട്ട് പിക്ക് ചെയ്തത് ആ ഒരു പാട്ടായിരുന്നു. നമ്മുടെ ചിത്ര ചേച്ചിയുടെ പാട്ടുകളാണ്. ചിത്ര ചേച്ചിയുടെ പാട്ടുകൾ പണ്ട് തൊട്ടേ ഭയങ്കര ഒരു അട്രാക്ഷൻ ആയിരുന്നു. എവിടുന്ന് കേട്ടാലും കളിക്കുകയാണെങ്കിലും ഓടി വന്ന് കുറച്ച് നേരം അതൊന്ന് ശ്രദ്ധിച്ചിട്ടേ പോവാറുള്ളൂ. അത് എനിക്ക് തോന്നുന്നു ചെറുപ്പത്തിലെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് ചേച്ചിയുടെ വോയിസ് ആയിട്ട്. രാജഹംസമേ എന്ന് പറഞ്ഞ പാട്ട് അന്ന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യം ആരെങ്കിലും മലയാളം പാട്ട് പാടാൻ പറഞ്ഞാൽ അതാണ് പാടുക. അത് രണ്ടുപേരും പാടാം.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എന്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ.
ചലച്ചിത്ര പിന്നണി ഗായിക ദിവ്യ എസ് മേനോൻ തന്റെ കലാജീവിതത്തിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ആർട്ട് കഫേയിൽ. നിർവഹണ സഹായം ചന്ദന എസ് ആനന്ദ്.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.